നളനായും ഭീമനായും ഒക്കെ നമ്മളെ അരങ്ങിൽ വിസ്മയിപ്പിച്ച കലാമണ്ഡലം ഗോപി ഗോപി ആശാൻ ഇപ്പോൾ അരങ്ങിൽ നിന്ന് വിശ്രമ ജീവിതത്തിലേക്ക് എത്തുകയാണ്. നമ്മളോടൊപ്പം ഇപ്പോൾ ഗോപി ആശാനുണ്ട്. ആശാനെ, നീണ്ട എഴുപത് വർഷത്തോളമുള്ള അരങ്ങിലെ നടന ജീവിതം ഇപ്പോൾ ആശാൻ വിശ്രമ ജീവിതത്തിലേക്ക് പൂർണ്ണമായിട്ടും മാറാനായിട്ടുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. എന്താണ് ഈ സന്ദർഭത്തിൽ മലയാളികളോട് ഗോപി ആശാൻ പറയാനുള്ളത്?
ഞാൻ ഇത്രയും, അതായത് എഴുപത് വർഷക്കാലത്തോളം കഥകളിയിൽ തന്നെ ഉറച്ചു നിന്നിരുന്നു. അത് നിന്നിരുന്നു പറഞ്ഞാൽ ആരോഗ്യപരമായിട്ട് കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ തന്നെ പ്രവർത്തിക്കാൻ സാധിച്ചിരുന്നു. ഇപ്പോൾ എന്തുണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ശാരീരികമായിട്ടുള്ള അവശതകൾ ഉണ്ട്. അതിനേക്കാൾ കൂടുതൽ എൻ്റെ കാലിനാണ് കൂടുതൽ അവശതകൾ. എന്നാൽ ആളുകൾ ഇപ്പോഴും പഴയ മാതിരി തന്നെ എന്നെ എനിക്ക് വേഷം കെട്ടാൻ സാധിക്കും എന്നുള്ള നിലയ്ക്ക് എന്നെ ക്ഷണിക്കാറുണ്ട്. പക്ഷേ അവരോട് ഞാൻ നിരാശയായിട്ട് പറയും, എനിക്ക് വേഷം കെട്ടിയിട്ട് പ്രവർത്തിക്കാൻ സാധ്യമല്ല, അതുകൊണ്ട് വരാൻ നിവൃത്തിയില്ല എന്നിങ്ങനെ ഒരു ഒരു മനപ്രയാസത്തോടു കൂടി പറയും. അവരത് മനസ്സിലാക്കുകയും ചെയ്യും. വേഷം കെട്ടാനുള്ള മോഹം ഇല്ലായോ, കഥകളിയോടുള്ള വെറുപ്പ് കാരണം കൊണ്ട് ഇതൊന്നുമല്ല. അതായത് ഇതൊക്കെയും ഉണ്ട്. കഥകളിയോട് വെറുപ്പില്ല, ഒരു കാലത്തുമില്ല, ഇപ്പോഴുമില്ല, മുമ്പേ ഇല്ല. എന്തായാലും ഇനി വേഷം കെട്ടാൻ സാധിക്കില്ല എന്നുള്ളത് സ്വയം തന്നെ മനസ്സിൽ തോന്നിക്കഴിഞ്ഞു. സ്നേഹസമ്പന്നരായ കഥകളി പ്രേമികളോട്, അതായത് മറ്റുള്ള ഒന്നും അല്ല പ്രതീക്ഷ പ്രതീക്ഷിക്കുന്നത്, ആ സ്നേഹത്തിനുള്ള കോട്ടം വരാതെ കൈകാര്യം ചെയ്യാൻ അവരുടെ മനസ്സിൽ എന്നും എന്നെ സൂക്ഷിക്കണം എന്ന് മാത്രം അഭ്യർത്ഥന, അത്രയ്ക്ക് പറയാനുള്ളൂ.